ജനക്കൂട്ടത്തിന് മുന്നിലൂടെ തെരുവുനായ കടിച്ചുകൊണ്ടുപോയത് ഒരു മനുഷ്യന്റെ കൈയായിരുന്നു. കണ്ടുനിന്നവരെല്ലാം തന്നെ ഞെട്ടി. പിന്നാലെ നാട്ടുകാർ നടത്തിയ തെരച്ചിലിൽ 10 ഇടങ്ങളിൽ നിന്ന് കണ്ടെത്തിയത് മനുഷ്യ ശരീരഭാഗങ്ങളായിരുന്നു. മൃതദേഹ ഭാഗങ്ങളിൽ നിന്ന് കൊല്ലപ്പെട്ടയാളെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. കർണാടകയിലാണ് സംഭവം. വ്യാഴാഴ്ചയാണ് കുറ്റിക്കാട്ടിൽ നിന്ന് ഇറങ്ങി വന്ന നായയുടെ വായിൽ മനുഷ്യന്റെ കൈ കാണുന്നത്. പിന്നീട് നാട്ടുകാർ തെരച്ചിൽ നടത്തുകയായിരുന്നു. പോലീസിനെയും വിവരം അറിയിച്ചു. അഴുകുന്നതിന്റെ വിവിധ ഘട്ടങ്ങളിലായിരുന്നു മൃതദേഹ ഭാഗങ്ങൾ. രണ്ട് കൈകളും കൈപ്പത്തികളും വയർഭാഗങ്ങളുമാണ് കണ്ടെത്തിയത്. അടുത്തിടെ ഉപേക്ഷിക്കപ്പെട്ടതെന്നാണ് പോലീസ് വിലയിരുത്തൽ. പ്രാഥമിക അന്വേഷണത്തിൽ കൊല്ലപ്പെട്ടത് ഒരു സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. 42-കാരിയായ ലക്ഷ്മി ദേവമ്മ എന്ന സ്ത്രീയാണ് മരണപ്പെട്ടത് എന്ന് ഒടുവിൽ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതേസമയം ആരാണ് കൊന്നതെന്നോ എന്താണ് കാരണമെന്നോ കണ്ടെത്തിയിട്ടില്ല. പോലീസ് അന്വേഷണം നടത്തുകയാണെന്ന് അറിയിച്ചിട്ടുണ്ട്. 42-കാരിയുടെ ഭർത്താവ് ഭാര്യയെ കാണുന്നില്ലെന്ന് കാണിച്ച് പരാതി നൽകിയിരുന്നു.